മാതൃഭൂമി ന്യൂസിന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയായ കേരള എക്സ്പ്രസിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. പല ലോക്സഭാ മണ്ഡലങ്ങളും താണ്ടിയെത്തിയ കേരള എക്സ്പ്രസിന്റെ ഇന്നത്തെ യാത്ര alappuzha മണ്ഡലത്തിലാണ്. കടലും കായലും കുട്ടനാടിൻ്റെ പച്ചപ്പും ചേരുന്ന പ്രകൃതി സൗകുമാര്യത, അതിൻ്റെ ഒറ്റ വാക്കിലുള്ള പേരാണ് alappuzha. ഇന്നത്തെ കൊച്ചിയെപ്പോലും വെല്ലുന്ന തരത്തിൽ ജലമാർഗം വ്യാപാരം നടന്നിരുന്ന നാടായിരുന്നു ഒരു കാലത്ത് alappuzha. കാലം കടന്നുപോയി. രാജഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് ഈ നാട് നടന്നു നീങ്ങി. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ വ്യാപാരവും വ്യവസായവും നഷ്ടപ്പെട്ട് അസ്ഥിപഞ്ജരമായി മാറി alappuzha. അങ്ങനെയൊക്കെയാണെങ്കിലും ആലപ്പുഴയ്ക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം ഏറെ പറയാനുണ്ട്. ആദ്യത്തെ ദേവിയാണ് alappuzha. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തുന്ന വരുത്തന്മാരെ എന്നും നെഞ്ചിലേറ്റിയ പാരമ്പര്യമാണ് ആലപ്പുഴയ്ക്കുള്ളത്. നിലവിലെ MP ആയ KC Venugopal വരെ അതിനുദാഹരണം. അതിഥികളെ കൈമൈ മറന്ന് സഹായിക്കുന്ന ആലപ്പുഴയുടെ ലോക്സഭാ ചരിത്രത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. കയർ, കർഷക, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന സാധാരണ ജനവിഭാഗമാണ് ആലപ്പുഴയിലെ ബഹുഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ സാധാരണക്കാരൻ്റെ ജീവിത പ്രശ്നങ്ങളാണ് ഇവിടുത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയം. UDFനും LDFനും ശക്തമായ വേരോട്ടമുണ്ടെങ്കിലും ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികളെ മാറി മാറി തുണച്ചിട്ടുള്ള മണ്ഡലമാണ് alappuzha. ഒരു ഭാഗത്ത് തീരവും മറുഭാഗത്ത് കരയും നടുക്ക് ദേശീയപാത 47യുമായി നീണ്ടു നിവർന്നു കിടക്കുന്നു alappuzha. സംസ്ഥാനത്തിൻ്റെ 3.64% മാത്രം വരുന്ന ചെറിയ മണ്ഡലം. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ alappuzha ജില്ലയിൽ മാത്രമായി ഒതുങ്ങിക്കൂടി നിന്നിരുന്ന മണ്ഡലം പുനർനിർണയിച്ചപ്പോൾ കൊല്ലം ജില്ലയിലേക്ക് കൂടി അത് ചേക്കേറി. alappuzha ജില്ലയിലെ അരൂർ, ചേർത്തല, alappuzha, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പുതിയ alappuzha ലോക്സഭാ മണ്ഡലം.
UDF തരംഗം ആഞ്ഞടിച്ച 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ നിയമസഭാംഗവും സംസ്ഥാന മന്ത്രിസഭയിലെ അംഗവുമായിരുന്ന KC വേണുഗോപാലിനെ UDF കൈപ്പത്തി ചിഹ്നത്തിൽ രംഗത്തിറക്കി. സിറ്റിംഗ് MP ആയിരുന്ന ഡോക്ടർ മനോജ് കുരിശിങ്കൽ എന്ന KS Manoj അരിവാൾ ചുറ്റിയ നക്ഷത്രം അടയാളത്തിൽ LDFന് വേണ്ടി വോട്ട് തേടി കിഴക്കിൻ്റെ വെനീസിൽ ഇറങ്ങി. കേന്ദ്ര സംസ്ഥാന നേതാക്കളെ രംഗത്തിറക്കി വാശിയേറിയ പ്രചാരണം ഇരുമുന്നണികളും കാഴ്ചവെച്ചു. വാശിയേറിയ പ്രചാരണങ്ങൾക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ KC വേണുഗോപാലിനെ ആലപ്പുഴക്കാർ കൈപിടിച്ച് ഡൽഹിയിലേക്ക് അയച്ചു. 57,635 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് KC Venugopal KS മനോജിനെ പരാജയപ്പെടുത്തിയത്. KC Venugopal 51.62% vote നേടിയപ്പോൾ KS മനോജിനെ തുണച്ചത് 45.27% ആലപ്പുഴക്കാർ മാത്രം. BJP പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിച്ച സോണി ജെ കല്യാൺകുമാർ ഉൾപ്പെടെയുള്ളവർക്ക് കെട്ടിവെച്ച കാശ് പോലും അന്ന് കിട്ടിയില്ല. ക്രിസ്തീയ വിശ്വാസികൾ ഏറെയുള്ള തീരദേശവും മുസ്ലിം മതന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള നഗരകേന്ദ്രങ്ങളും NSS ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളും ഒപ്പം നിന്നതാണ് KCക്ക് അന്ന് തുണയായത്. അങ്ങനെ പുന്നപ്രയുടെയും വയലാറിൻ്റെയും വിപ്ലവ സ്മരണകൾ ഇരമ്പുന്ന മണ്ണായിരുന്നിട്ട് കൂടി CPM ഇവിടെ പരാജയപ്പെട്ടു എന്നത് 2009 ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രം. തീർന്നില്ല. KC വേണുഗോപാലിനെതിരെ മത്സരിച്ച KS Manoj തിരഞ്ഞെടുപ്പിന് ശേഷം CPM വിട്ട് കോൺഗ്രസിൽ ചേർന്നു. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് തൊഴിൽ തേടി മനോജ് വിദേശത്ത് പോയതിനും ആലപ്പുഴക്കാർ കഴിഞ്ഞ 5 വർഷത്തിനിടെ സാക്ഷിയായി. സർക്കാർ അധികാരത്തിൽ വന്ന് 2 വർഷത്തിനുള്ളിൽ KC Venugopal കേന്ദ്ര ഊർജ്ജ സഹമന്ത്രിയായി. അതിനുശേഷം നടന്ന വകുപ്പ് വിഭജനത്തിൽ KC Venugopal വ്യോമയാന സഹമന്ത്രിയായി ആലപ്പുഴക്കാർക്ക് മുന്നിലെത്തി. ഹാജർ നിലയിൽ മികവ് പുലർത്തിയ KC കഴിഞ്ഞ 5 വർഷത്തിനിടെ 84.85% MP fund മണ്ഡലത്തിൽ വിനിയോഗിച്ചു. ആലപ്പുഴയുടെ വികസന പ്രശ്നങ്ങൾ മുൻനിർത്തി 239 ചോദ്യങ്ങൾ മാത്രമാണ് KC Venugopal സഭയിൽ ഉന്നയിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം പരിശോധിച്ചാൽ LDFിനൊപ്പമാണ് Alappuzha. എന്നാൽ MP ആയ KC വേണുഗോപാലിന്റെ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് UDF. Alappuzha Lok Sabha മണ്ഡലത്തിൽപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഹരിപ്പാടൊഴികെയുള്ള 6ഇടത്തും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനാണ് മേൽക്കൈ. ഹരിപ്പാട്ട് രമേശ് ചെന്നിത്തല നേടിയ വിജയം മാത്രമാണ് UDFന് നൽകുന്ന ആശ്വാസം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അതേ ജനവികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചാൽ UDFന്റെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുമെന്നത് തീർച്ച. എന്നാൽ KC വേണുഗോപാലിന്റെ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന വിശ്വാസത്തിലാണ് UDF. ഉള്ളത് പറഞ്ഞാൽ കള്ളിക്ക് തുള്ളൽ വരും എന്നൊരു ചൊല്ല് ആലപ്പുഴയിലുണ്ട്. പക്ഷേ പറയാതെ വയ്യ. ഇനി ഉള്ളത് പറഞ്ഞാൽ കുപ്പിക്കഴുത്തിന് സമാനമായ പാലങ്ങൾ, മഴ വന്നാൽ കുണ്ടും കുഴിയും നിറയുന്ന റോഡുകൾ, മെഡിക്കൽ കോളേജ് തന്നെ സ്വന്തമായി ഉണ്ടെങ്കിലും ജീവവായുവിന് വേണ്ടി കേഴുന്ന ആരോഗ്യമേഖല, കടക്കണിയിൽപ്പെട്ട് കഴുത്തിൽ കുരുക്കിടുന്ന കയർ മത്സ്യത്തൊഴിലാളികൾ, ചുറ്റും വെള്ളമുണ്ടായിട്ടും കുടിവെള്ളം പോലും പണം കൊടുത്തു വാങ്ങേണ്ടി വരുന്ന ജനങ്ങളുടെ ദയനീയത.
ഉള്ളത് പറയാമല്ലോ, ഇടത് വലതു നേതാക്കൾ മാറി മാറി alappuzha യിൽ നിന്ന് ഡൽഹിക്ക് വണ്ടി കയറിയെങ്കിലും ആലപ്പുഴക്കാർക്ക് ഇന്നും കുമ്പിളിൽ തന്നെയാണ് കഞ്ഞി. പാലപ്പുഴയാണ് alappuzhaയെന്ന് ഇവിടുത്തെ പഴമക്കാർ പറയും. ഒരു പാലത്തിലെങ്കിലും ചവിട്ടാതെ alappuzha നഗരത്തിൽ എത്താൻ സാധിക്കില്ല എന്നത് തന്നെ കാരണം. പക്ഷേ അടിസ്ഥാന സൗകര്യ വികസനം ഈ നാടിന് ഇന്നും അന്യം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് alappuzha ബൈപ്പാസ്. ഗതാഗതക്കുരുക്ക് കഴുത്തിൽ ചുറ്റി ജീവിക്കുന്ന ആലപ്പുഴക്കാരുടെ ആ കുരുക്കഴിക്കുന്നതിനുള്ള ഏക മാർഗമാണ് ബൈപ്പാസ്. 33 വർഷങ്ങൾക്ക് മുമ്പ് പണി തുടങ്ങിയ ബൈപ്പാസിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ മാറി മാറി ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ഒരു രാഷ്ട്രീയ നേതാവിനും ഇതുവരെ സാധിച്ചിട്ടില്ല. ലോക്സഭയിൽ എത്തിയാൽ ആലപ്പുഴക്കാരുടെ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്നായിരുന്നു KC Venugopal 2009 തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴക്കാർക്ക് നൽകിയ വാഗ്ദാനം. ആ വാക്കിൽ വിശ്വസിച്ച ആലപ്പുഴക്കാർ KCയെ ലോക്സഭയിലെത്തിച്ചു. എന്നാൽ ആ വാഗ്ദാനം നൽകി 5 വർഷം പിന്നിട്ട് മറ്റൊരു തെരഞ്ഞെടുപ്പിന് കൂടി KC Venugopal തയ്യാറെടുക്കുമ്പോൾ ബൈപ്പാസ് ഇന്നും ആലപ്പുഴക്കാരുടെ സ്വപ്നമാണ്. ടെൻഡർ നടപടികൾ വരെ എത്തിയ ബൈപ്പാസിൻ്റെ നിർമ്മാണം തുടങ്ങാൻ സാധിച്ചില്ലെങ്കിലും ബൈപ്പാസ് സാക്ഷാത്കരിച്ചതിൻ്റെ പേരിലുള്ള ഫ്ലെക്സ് ബോർഡുകൾക്ക് യാതൊരു പഞ്ഞവും alappuzhaയിൽ ഇല്ലതാനും. പകർച്ചവ്യാധികളുടെ പർദീസ എന്ന ദുഷ്പേര് തിലകക്കുറിയാണ് alappuzhaയ്ക്ക്. പ്രദേശത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് കോടികൾ മുടക്കി ആരോഗ്യ പാക്കേജ് നടപ്പാക്കിയെങ്കിലും അതിൻ്റെ ഫലം ഇവിടുത്തെ സാധാരണക്കാരനിലേക്ക് എത്തിക്കാൻ ജനപ്രതിനിധിക്ക് സാധിച്ചിട്ടില്ല. ഒപ്പം തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ആരോഗ്യമേളകൾ എന്ന പേരിൽ രാഷ്ട്രീയ നാടകങ്ങളും മണ്ഡലത്തിൽ അരങ്ങേറുന്നു. അതേസമയം alappuzha മെഡിക്കൽ കോളേജിനായി 150 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് അനുവദിപ്പിക്കാൻ സാധിച്ചു എന്നത് MP എന്ന നിലയിൽ KC വേണുഗോപാലിൻ്റെ നേട്ടമാണ്. മണ്ഡലത്തിലെ അടിസ്ഥാന വർഗമായ കയർ കർഷക തൊഴിലാളികൾക്കായി കേന്ദ്രം അനുവദിച്ച കോടികളുടെ കണക്ക് കേട്ട് അവർ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കയർ മേഖലയെ സംരക്ഷിക്കാൻ എന്ന പേരിൽ അന്താരാഷ്ട്ര കയർമേളകൾ ഉൾപ്പെടെയുള്ള പണക്കൊഴുപ്പിൻ്റെ മാമാങ്കങ്ങൾ ഇവിടെ അരങ്ങേറുന്നു. എന്നാൽ സ്വയം പിരിച്ചുണ്ടാക്കിയ കയർ കഴുത്തിലിട്ട് ആത്മഹത്യ ചെയ്യുന്നു കടക്കണിയിൽപ്പെട്ട കയർ തൊഴിലാളികൾ. കായലിലൂടെ സീപ്ലെയിൻ പറപ്പിച്ച് ആത്മനിർവൃതി അടയാൻ ശ്രമിക്കുന്ന സ്ഥലം MP മത്സ്യത്തൊഴിലാളികളുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കുന്നു എന്ന വിമർശനവും ഈ മേഖലയിൽ നിന്നുള്ളവർ ഉന്നയിക്കുന്നു. കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ കേന്ദ്രം നടപ്പാക്കിയ കുട്ടനാട് പാക്കേജ് ഇഴഞ്ഞു നീങ്ങുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ട ക്രിയാത്മകമായ ഇടപെടൽ MP ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പുഴകളുടെ സംഗമഭൂമിയാണ് alappuzhaയെങ്കിലും കുടിക്കാൻ ശുദ്ധജലമില്ലാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. മണ്ഡലത്തിന്റെ വടക്കൻ മേഖലക്കാരുടെ ദാഹമകറ്റാൻ സ്ഥാപിച്ച ജപ്പാൻ കുടിവെള്ള പദ്ധതി ആ നാടിന് തന്നെ ശാപമായി മാറി. മണ്ഡലത്തിലെ സുനാമി ബാധിത പഞ്ചായത്തുകളായ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, ആലപ്പാട് എന്നിവിടങ്ങളിലെ ജനജീവിതം മാറ്റിയെഴുതാൻ കോടികൾ തന്നെ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. എന്നാൽ ഈ തുക സുനാമി ബാധിതരുടെ കൈകളിൽ എത്തിയോ എന്ന് പരിശോധിക്കാൻ പോലും സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ പരാജയപ്പെടുന്നു.
ചേർത്തല ഓട്ടോ കാസ്റ്റിൽ സ്ഥാപിക്കാൻ നിശ്ചയിച്ചിരുന്ന റെയിൽവേ ബോഗി നിർമ്മാണ യൂണിറ്റിൽ നിന്ന് റെയിൽവേ പിന്നോട്ട് പോയതും കഴിഞ്ഞ 5 വർഷത്തിനിടെ. അതേസമയം ആളില്ലാ ലെവൽ ക്രോസുകളിൽ പൂർണ്ണമായും കാവൽക്കാരെ സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നത് KC വേണുഗോപാലിന്റെ നേട്ടമാണ്. ആളില്ലാ ലെവൽ ക്രോസുകളിലെ അപകടങ്ങളിൽ ജീവനുകൾ പൊലിയുന്നത് തുടർക്കഥയായിരുന്ന ഇവിടെ അത്തരം മരണങ്ങൾ ഒഴിവാക്കാൻ KC വേണുഗോപാലിന് സാധിച്ചു. ചേർത്തല പള്ളിപ്പുറത്ത് കേന്ദ്ര ഊർജ്ജ വകുപ്പിന്റെ കീഴിൽ പവർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാനുള്ള പദ്ധതിയും KC Venugopal പൂർത്തിയാക്കി. ഒപ്പം ചെറുതും വലുതുമായ ഒട്ടേറെ പാലങ്ങൾക്കും റോഡുകൾക്കും MP ഫണ്ടിൽ നിന്ന് പണം അനുവദിപ്പിക്കാനും KC വേണുഗോപാലിന് സാധിച്ചു. കേരള എക്സ്പ്രസിൽ ഇനി ചെറിയൊരു ഇടവേള. കഴിഞ്ഞ 5 വർഷത്തെ തന്റെ ഭരണ വികസന നേട്ടങ്ങൾ UDFിനെ ഇക്കുറിയും തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് MP KC Venugopal. ഇനി MP പറയുന്നു.
അതെ, 5 വർഷക്കാലത്ത്, കഴിഞ്ഞ 5 വർഷക്കാലം alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു MP എന്ന നിലയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തി ആത്മവിശ്വാസത്തോടുകൂടി തന്നെയാണ് ഞാൻ സമീപിക്കുന്നത്. കാരണം alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇന്ന് വരെ ഒരു പാർലമെൻറ്റ് മണ്ഡലം പ്രതിനിധി നടത്താത്തത്ര വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നമ്മൾ നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട 4-5 കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ തന്നെ, ഒന്ന്, alappuzha മെഡിക്കൽ കോളേജിനെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക സഹായ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 150 കോടി രൂപ നൽകിയത് സത്യത്തിൽ അതൊരു ഏറ്റവും വലിയ ഒരു പ്രവർത്തനമായിരുന്നു. 2, നാഷണൽ പവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് alappuzha യിൽ ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥാപിക്കാൻ കഴിഞ്ഞത്. 3, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മെഗാ ടൂറിസം സർക്യൂട്ട് കേരളത്തിൽ അനുവദിച്ചപ്പോൾ, ഒന്ന് അനുവദിച്ചപ്പോൾ അത് alappuzha ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞതും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. 4, ആളില്ലാ ലെവൽ ക്രോസുകളെ കൊണ്ട് എന്നും മരണം വാർത്തയായിരുന്ന alappuzha യിൽ ആ മരണം ഒരു വാർത്തയാകാതിരിക്കത്തക്കവണ്ണമുള്ള 115 ലെവൽ ക്രോസിലും ആളുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. തീരദേശ റെയിൽവേയുടെ വികസനത്തിന് കൂടുതൽ വണ്ടികൾ, ഇപ്പം 2 മേമു സർവീസ് ഉൾപ്പെടെയുള്ള പുതിയ തീവണ്ടികൾ, പരമാവധി സ്റ്റേഷനുകളിൽ പരമാവധി സ്റ്റോപ്പുകൾ, അപ്പോൾ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ കോച്ചുകൾ, പാസഞ്ചർ വണ്ടികളിലടക്കം പുതിയ കോച്ചുകൾ, അപ്പോൾ യാത്രക്കാരുടെ സൗകര്യം ഉറപ്പുവരുത്താനുള്ള പരമാവധി പ്രവർത്തനങ്ങൾ റെയിൽവേ മേഖലകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീരദേശത്തെ പിന്നെ കടൽഭിത്തി ഏറ്റവും വലിയ വിഷയമായിരുന്നു alappuzha യിൽ. കടലാക്രമണം ഏറ്റവും വലിയ വിഷയമാണ്. അപ്പോൾ അതിന് 57 കോടി രൂപ നബാർഡിനെ കൊണ്ട് നമ്മൾ കേരള ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സഹായം മേടിച്ച് പുലിമുട്ടുകൾ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ ടെൻഡർ ചെയ്തിരിക്കുകയാണ്. അതിൽ പല പ്രദേശങ്ങളും നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട കാര്യം പറയാൻ ബൈപ്പാസിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സാങ്കേതിക കുരുക്കുണ്ടായിരുന്നൊരു കാര്യമാണ് alappuzha ബൈപ്പാസ്. അതിന് alappuzha ബൈപ്പാസിൻ്റെ ഹിസ്റ്ററി ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് എൻ്റെ തലയിലോട്ട് വന്ന പോലെയാണ് എല്ലാവരും പറയുന്നത്. അതായത് 33 കൊല്ലത്തെ ചരിത്രമുണ്ട് ഇതിന്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്നും ഉത്തരവ് വാങ്ങി alappuzha ബൈപ്പാസ് പ്രത്യേക പദ്ധതിയായി മാറ്റി. അപ്പം കേന്ദ്ര ഗവൺമെൻറ് നിലവിലുള്ള നിയമം അനുസരിച്ച് BOT അടിസ്ഥാനത്തിലേ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ബൈപ്പാസ് 7 കിലോമീറ്ററുള്ള ഒരു ബൈപ്പാസ് BOT അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന 75 രൂപയോളം വരെ ഒരു ചെറിയ കാറിന് തന്നെ ടോൾ കൊടുക്കേണ്ടി വരുമായിരുന്നു. അതിൻ്റെ സാങ്കേതികത്വം ഇവിടുത്തെ എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അത് മാറ്റാനായി പിന്നെ പരിശ്രമം. ഈ പ്രോസസ്സിന് തന്നെ ഒരു 3, 3.5, 4 കൊല്ലം എടുത്തു. ഒരു മിനിറ്റ് പോലും പാഴാക്കിയിട്ടില്ല.
എൻ്റെ 5 വർഷക്കാലത്തിനിടയിൽ ബൈപ്പാസിന് വേണ്ടി ഒരു മിനിറ്റ് പോലും പാഴാക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എല്ലാത്തിനും പ്രൊസീജിയറുണ്ട്. പ്രൊസീജിയർ ബൈപ്പാസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിന് കഴിഞ്ഞ് എക്സ്പെൻഡിച്ചർ ഫിനാൻസ് കമ്മിറ്റിയുടെ അംഗീകാരമാണ്. അത് പ്ലാനിങ്, ധനകാര്യം, അതുപോലെ പൊതുമന ഇതിൻ്റെ സർഫസ് ട്രാൻസ്പോർട്ട് തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുന്ന ആ കമ്മിറ്റി 4-5 തവണ മീറ്റിംഗ് കൂടിയിട്ടാണ് പാസ്സാക്കിയത്, അവസാനം പാസ്സാക്കിയെടുത്തത്. അവസാനം എല്ലാ കടമ്പകളും കഴിഞ്ഞു കേരള ഗവൺമെൻറ് ഫൈനൽ AS പുറപ്പെടുവിച്ചു, കേന്ദ്ര ഗവൺമെൻറ് ഫൈനൽ AS പുറപ്പെടുവിച്ചു, അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ കൊടുത്തു. 255 കോടിയുടെ പദ്ധതിക്ക് അത് ടെൻഡർ ചെയ്തു. 17 പേരുണ്ടായിരുന്നു പ്രീ ക്വാളിഫിക്കേഷനിൽ. പക്ഷേ 2 പേരാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ടെൻഡറിന് കോട്ട് ചെയ്തിരിക്കുന്നത്. ആ കോട്ട് ചെയ്തത് alappuzha യെ സംബന്ധിച്ചിടത്തോളം കോട്ട് ചെയ്ത എമൗണ്ട് തുക വലിയ തുകയാണെന്നാണ് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത്. അതിന് ഇനി കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരം കൂടി വാങ്ങിയെടുക്കണം. പക്ഷേ alappuzha ബൈപ്പാസിനെ സംബന്ധിച്ചുണ്ടായിരുന്ന എല്ലാ സാങ്കേതികത്വങ്ങളും അവസാനിച്ചു. 2 വർഷക്കാലം കഴിയുന്നതോടുകൂടി alappuzha ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കത്തക്കമുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ alappuzha യുടെ പൊതുവായ വിഷയങ്ങൾ ബൈപ്പാസിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ 5 വർഷത്തെ എഫേർട്ടിൽ പൂർണ്ണ സംതൃപ്തിയാണ് എനിക്ക് ബൈപ്പാസിൻ്റെ കാര്യത്തിൽ.
ഏത് പക്ഷത്തിനുമുണ്ടാകും ഒരു എതിർപക്ഷം. alappuzha MP KC വേണുഗോപാലിന്റെ വാക്കുകൾക്ക് മറുപടിയുമായി CPM ജില്ലാ സെക്രട്ടറി CB Chandrababu. ഇനി എതിർപക്ഷം.
alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഒന്നും പരിഹരിക്കാൻ, ജനകീയ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ അദ്ദേഹത്തിന് കാര്യമായി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന വെപ്രാളം ചൂണ്ടിക്കാണിക്കുന്ന അതാണ്. അദ്ദേഹം തന്നെ സ്വയം അടിസ്ഥാനരഹിതമായ ചില അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ച് രംഗത്ത് വരാനിടയായത് തന്നെ കാര്യമായൊന്നും ഇടപെട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതുകൊണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി ചെയ്യേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട് ഇവിടെ. പ്രധാനമായും ദേശീയപാത. തിരുവനന്തപുരത്തുനിന്ന് എറണാകുളത്ത് വരെ അല്ലെങ്കിൽ കേരളത്തിലെ ദേശീയപാതയിലൂടെ യാത്ര ചെയ്താൽ ഏറ്റവും മോശം അവസ്ഥയിൽ കിടക്കുന്ന ദേശീയപാത alappuzha മണ്ഡലത്തിലാണ്. ഏറ്റവും തിരക്കുള്ള ഒരു ചെറിയ പട്ടണമാണ് alappuzha. ആ തിരക്ക് ഒഴിവാക്കുന്നതിന് ഏറ്റവും പ്രധാനമായി വേണ്ടതാണ് ബൈപ്പാസ്. വളരെ നാളുകളായി നിർമ്മാണം ആരംഭിച്ചു, അതിൻ്റെ ഒരു ഘട്ടം പൂർത്തീകരിച്ച് കിടക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു പോർഷൻ തീർന്നാൽ അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടും. അദ്ദേഹം MLA ആയിരുന്ന കാലത്തും പിന്നീട് സംസ്ഥാന മന്ത്രിയായിരുന്ന കാലത്തും ഇപ്പോൾ 5 വർഷക്കാലമായി ലോക്സഭാംഗമായും പിന്നീട് കേന്ദ്ര സഹമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം പ്രധാനമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം ബൈപ്പാസാണ്. പക്ഷേ ബൈപ്പാസ് എന്നുള്ളതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപിക്കുന്നതല്ലാതെ ചില അവകാശവാദങ്ങളും ചില അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതല്ലാതെ അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വസ്തുത. ഈ ലോക്സഭയുടെ കാലാവധി കഴിയുന്നതുവരെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് റെയിൽവേ വികസനം. റെയിൽവേ പാത വികസിപ്പിക്കൽ, കൂടുതൽ ട്രെയിനുകൾ ഓടിക്കൽ, ഉള്ള ട്രെയിനുകൾ സഞ്ചാരയോഗ്യമായ ട്രെയിനുകൾ, ഇദ്ദേഹം MP ആകുന്ന കാലത്ത് ഓടുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളത്. അതിന് പുറമെ ഒരു വാഹനം പോലും, ഒരു പുതിയ ട്രെയിൻ പോലും ഇവിടെ alappuzha യിൽ നിന്ന് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം അവകാശപ്പെട്ട് കണ്ടൊരു കാര്യം alappuzha മെഡിക്കൽ കോളേജിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട എന്തോ വലിയ കാര്യം നടന്നുവെന്നാണ്. alappuzha മെഡിക്കൽ കോളേജ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി, alappuzha-ക്കാരനായ alappuzha-യിലെ പാർലമെൻറ്റ് അംഗമായ കേന്ദ്രമന്ത്രി അറിയുന്നത് പത്രം വായിച്ചാണ്. ഞാനും നിങ്ങളെല്ലാം വായിച്ച പോലെ പത്രം വായിച്ചറിഞ്ഞ ഒരാളാണ് അദ്ദേഹം. പക്ഷേ പിറ്റേ ദിവസം മുതൽ അദ്ദേഹത്തിൻ്റെ പതിവ് പരിപാടി ആരംഭിച്ചു എന്നുള്ളതാണ് വിചിത്രമായിട്ടുള്ള കാര്യം. ബോർഡ് വെക്കൽ, അതിൻ്റെ അവകാശവാദം സ്വയം അങ്ങ് എടുത്ത് അണിയൽ, ഇതൊക്കെ ഒരുതരം അല്പത്തരാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. ഉപരിപ്ലവമായി പ്രചരണപരമായ ചില കാര്യങ്ങൾ ചെയ്യുന്നതല്ലാതെ alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ, alappuzha പാർലമെൻറ്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ട ജനകീയ ആവശ്യങ്ങൾ, ഇവയ്ക്ക് ന്യായമായ പരിഹാരം കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
കേരള എക്സ്പ്രസിന് ഇനിയൊരു ചെറിയ ഇടവേള. ജനാധിപത്യത്തിൽ വോട്ടിംഗ് സമയത്തെങ്കിലും ജനങ്ങൾക്കാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ ഇനി ജനപക്ഷം.
MP-യുടെ പ്രവർത്തനം പറയാതിരിക്കണ ഏറ്റവും ഭംഗി. പുള്ളി അവിടെ ഇവിടെ വന്ന പോലെ കല്ലിട്ടേക്കൊക്കെ പോകും. എന്നിട്ട് എല്ലാം ചെയ്തെന്ന് ഇപ്പം തന്നെ പെൻഷൻ കൂട്ടിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പെൻഷൻ കൊടുക്കുന്നില്ല.
UDF ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വലിയ മുതലാളിമാർക്ക് വേണ്ടിയാണ് അവരുടെ ഭരണം നടക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ റിമോട്ട് സ്കീമിൽ ഞങ്ങൾക്ക് 5 ലക്ഷം രൂപ സർക്കാർ തന്നിട്ടുണ്ട്. അത് തിരിച്ചടക്കാൻ പോലും മാർഗ്ഗമില്ലാതെ ജനം വലയാണ്. ഒരു കുറേ ആളുകൾ ആത്മഹത്യ ചെയ്തു, ആഫീസിനകത്ത് ആത്മഹത്യ ചെയ്തു.
MP-യുടെ പ്രവർത്തനം നല്ല രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. ഇവിടെ പ്രത്യേകിച്ച് പിന്നെ MP-യുടെ ഫണ്ടൊന്നും അനുവദിച്ചില്ലെങ്കിലും പിന്നെ ബാക്കിയുള്ള ടൗൺ ഏരിയകളിൽ അദ്ദേഹം നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
MP-യുടെ പ്രവർത്തനമെന്ന് പറയുന്നത് പുള്ളി പിന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്തും എന്ന് പറയുക എന്നല്ലാതെ നടത്തി ഇതുവരെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ല.
MP കാര്യമായിട്ടൊന്നും ചെയ്തതായിട്ട് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. പിന്നെ വല്ല എന്തെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പുള്ളി വന്ന് പേപ്പറിൽ കാണുന്നതല്ലാതെ പുള്ളിനെ ഞങ്ങൾ അല്ലാതെ ഒരു നല്ല കാര്യം ചെയ്യില്ലെങ്കിൽ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തതായിട്ട് ഇപ്പം ഞങ്ങളെല്ലാം പേപ്പർ വായിക്കുന്നവരാണ്, ഇന്നുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇന്ന് മത്സ്യത്തൊഴിലാളിക്ക് കടലിലേക്ക് പോകാനാണെങ്കിൽ 90 രൂപ കൊടുത്താണ്, ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 90 രൂപ കൊടുത്താണ് ബ്ലാക്ക് എടുത്ത് പോകുന്നത്. ആ അത്രയും ഈ ഇന്നേ വരെ കേരളത്തിൽ ഇന്നേ വരെ മണ്ണെണ്ണയ്ക്ക് ഇത്രയും വില കയറിയിട്ടില്ല.
നമ്മൾ ഒന്നും വിധി പറയാനൊന്നും ആയില്ല. ആര് ജയിക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇടതുപക്ഷം ജയിക്കുമെന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
KC Venugopal medical കോളേജിനുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്ലാതെ തീരദേശ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൊണ്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല.
ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളി ഭാഗത്തെന്ന് പറഞ്ഞത് ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, അതുപോലെ തന്നെ വെള്ളമില്ല, പിന്നെ ഈ വള്ളങ്ങൾ തന്നെ പണിക്ക് പോയിട്ട് ഇന്ധനം മേടിക്കാനുള്ള പൈസയ്ക്ക് അത് പറ്റത്തില്ല, പെട്രോളിൻ്റെ മണ്ണെണ്ണയുടെ വില, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ബാധിക്കുന്നത്.
ചോദിക്കാൻ ആളുള്ളവൻ മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. ഇപ്പം നാളെ വരും, ഇലക്ഷൻ വരുന്നുണ്ട്.
വന്നിട്ട് ചെയ്യാതിരിക്കത്തില്ല, ചെയ്യും. ഈ പറയുന്ന ഞാനും ചെയ്യും, ചെയ്യത്തില്ലേ, ചെയ്യും. പക്ഷേ മത്സ്യത്തൊഴിലാളികൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വിദേശ നാണ്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കിയുണ്ടെങ്കിലും ആലപ്പുഴയിലെ രാഷ്ട്രീയ പാർട്ടികളും പാർട്ടി പ്രവർത്തകരും തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് വീണു കഴിഞ്ഞു. ഇനി ആ ആവേശം അവസാനിക്കണമെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് വണ്ടി കയറുന്ന സ്ഥാനാർത്ഥി ആരാണ് എന്നറിയണം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ ദിവസങ്ങളാണ് ഇനിയുള്ളത്. അന്നത്തെ അന്നത്തിനു വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുന്ന സാധാരണക്കാരന്റെ മണ്ഡലമാണ് ആലപ്പുഴ. പാചകവാതകത്തിൻ്റേതുൾപ്പെടെയുള്ള വിലക്കയറ്റവും അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളുമാണ് ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത്. തീരദേശത്തിൻ്റെയും കയർ കർഷക മത്സ്യത്തൊഴിലാളികളുടെയും മനസ്സ് പ്രവചിക്കുക അസാധ്യം. SNDPയും തീരദേശ മേഖലയിലെ ലാറ്റിൻ കാത്തലിക് മതവിഭാഗവും ആർക്കൊപ്പം നിൽക്കുമെന്ന് ഇതുവരെ പ്രവചിക്കാത്തത് ഇടത് വലത് മുന്നണികളെ ഒരുപോലെ ആശങ്കയിലാക്കുന്നു. മണ്ഡലത്തിൽ നിർണായക സ്വാധീനമുള്ള NSSന്റെയും മുസ്ലിം മതവിഭാഗത്തിൻ്റെയും വോട്ട് തങ്ങൾക്ക് ലഭിക്കുമെന്ന് ഇരുമുന്നണികളും ഒരുപോലെ വിശ്വസിക്കുന്നു. UDFിനൊപ്പം നിലനിന്നിരുന്ന KR ഗൗരിയമ്മയുടെ JSS ഇന്ന് മുന്നണിക്കൊപ്പം ഇല്ല. ഗൗരിയമ്മയുടെ മനസ്സാകട്ടെ ഇടതിനൊപ്പവും. എന്നാൽ JSSലെ UDF അനുകൂലികൾ പാർട്ടി വിട്ട് സമാന്തര JSS രൂപീകരിച്ചത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് UDF നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ സമാന്തര JSSന് അണികളുടെ പിന്തുണ എത്രത്തോളം ഉണ്ടെന്ന് കാത്തിരുന്ന് കാണണം. KC Venugopal Congress ടിക്കറ്റിൽ ആലപ്പുഴയിൽ നിന്ന് ജനവിധി തേടുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ KC Venugopal തിരഞ്ഞെടുപ്പൊരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ KCക്ക് പറ്റിയ എതിരാളിയെ കണ്ടെത്താൻ സാധിക്കാത്തത് LDFിനെ കുഴയ്ക്കുന്നു. എറണാകുളം മുൻ MP Sebastian പോളിനെയോ മുൻമന്ത്രിയും അമ്പലപ്പുഴ MLAയുമായ G സുധാകരനെയോ മത്സരത്തിനിറക്കാനാണ് LDF നീക്കം. G Sudhakaran മത്സരിക്കാൻ തയ്യാറായാൽ സീറ്റ് അദ്ദേഹത്തിന് ഉറപ്പ്. അല്ലാത്തപക്ഷം സെബാസ്റ്റ്യൻ പോളിനെ LDF രംഗത്തിറക്കിയേക്കും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കൊപ്പം BS Pinarayi പക്ഷങ്ങൾക്കും സെബാസ്റ്റ്യൻ പോൾ ഒരുപോലെ സ്വീകാര്യനാണ് എന്നതാണ് അദ്ദേഹത്തെ മത്സരരംഗത്തിറക്കാൻ CPMനെ പ്രേരിപ്പിക്കുന്നത്. ശക്തമായ വേരോട്ടമില്ലെങ്കിലും പാർട്ടി വോട്ടുകൾ പൂർണ്ണമായും അക്കൗണ്ടിലാക്കാൻ BJPയും തീരുമാനിച്ചിട്ടുണ്ട്. BJP ജില്ലാ പ്രസിഡന്റായ വെള്ളിയാകുളം പരമേശ്വരനെ രംഗത്തിറക്കി ശക്തി തെളിയിക്കാനാണ് BJP ആലോചിക്കുന്നത്. അതിലൂടെ മുൻകാലങ്ങളിലെ വോട്ട് കച്ചവടം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവും BJPക്കുണ്ട്. alappuzha ലോക്സഭാ മണ്ഡലത്തിലൂടെയുള്ള കേരള എക്സ്പ്രസിന്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.